ഇനി ഫൈനിഷ്തബഹത്ത് അലൈഹിൽ ഖിബ്ലത്തു വലൈസ ബിഹളറത്തിഹി മൻ യസ്അലുഹു അൻഹാ ഇജ്തഹദ വസല്ല. അപ്പോൾ ഇനി ഖിബ്ല തിരിയാതായാലോ, പിന്നെ ഒരു നാട്ടിലെത്തി യാത്രയിലാണ്, അങ്ങനെയൊക്കെ ആയിട്ട് ഖിബ്ല ഏത് ജിഹത്തിലേക്കാന്ന് മനസ്സിലാകുന്നില്ല. ജിഹത്ത് മതി എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരാളുടെ മേൽ ഇൽത്തിബാസായി, ഇഷ്തബഹത്ത് അലൈഹി, അലൈഹി എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ പോകുന്ന ആളുടെ മേലിൽ പിന്നെ തിരിച്ചറിയാതെ വന്നു. അൽ ഖിബ്ലത്തു, ഖിബ്ല ഏത് ഭാഗത്താണെന്ന് തിരിച്ചറിയാതെ വന്നു. ഖിബ്ല എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ജിഹത്തുൽ ഖിബ്ല എന്നർത്ഥം. ഖിബ്ലയുടെ ജിഹത്തിലേക്കാണല്ലോ തിരിയേണ്ടത്. അപ്പോൾ ജിഹത്തുൽ ഖിബ്ല ഏത് എന്ന് തിരിയാതെ വന്നാൽ ഇജ്തഹദ അല വലൈസ ബി ഹലറത്തിഹി, അയാളെ ഹലറത്തിലില്ല. My യസ്അലുഹു അൻഹാ, അയാൾ ഒരാളില്ല. എങ്ങനത്തെ ഒരാൾ? യസ്അലുഹു അയാളോട് ഇവൻ ചോദിക്കും, നിസ്കരിക്കാൻ പോകുന്നവൻ ചോദിക്കും, അൻഹാ ആ ഖിബ്ലൻ്റെ ജിഹത്തിനെ കുറിച്ച് ചോദിക്കും. അപ്പോൾ അറിയുന്ന വേറൊരാളും ഇല്ല എന്നർത്ഥം. എന്നാലോ ഇജ്തിഹദ ഇജ്തിഹാദ് ചെയ്തിട്ടോ സല്ല ആ നിസ്കരിക്കണം. അപ്പം അതിൻ്റെ കരീനത്തൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക എന്നാ. അപ്പോൾ ഖിബ്ലൻ്റെ ജിഹത്തറിയാനെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നക്ഷത്രങ്ങൾ നോക്കിയാൽ അറിയാം, അത് ഇന്ന നക്ഷത്രം ഇന്ന ജിഹത്തിലാണെന്ന് ആദ്യം വിവരം ഉണ്ടാകണം. എന്നാൽ ഇന്ന ദിവസം ഇന്ന നക്ഷത്രം ഉദിക്കൽ ഇന്ന ഭാഗത്താണ്, തെക്ക് ഭാഗത്താണ്, അല്ലെങ്കിൽ വടക്ക് ഭാഗത്താണ്, അല്ലെ പടിഞ്ഞാറ് ഭാഗത്താണ്, ഇങ്ങനെ ആദ്യം അതിനെക്കുറിച്ച് വിവരം ഉണ്ടെങ്കിൽ അങ്ങനെ പറ്റും. അല്ലെങ്കിൽ കാറ്റിൻ്റെ ദിശ നോക്കിയിട്ടറിയാം, ഇന്ന മാസം ഇന്ന ദിവസം ഇന്ന സമയത്ത് എന്താണ് കാറ്റടിക്കൽ കിഴക്കുന്ന് പടിഞ്ഞാട്ടാണ്, അല്ലെങ്കിൽ തെക്കുന്ന് വടക്കോട്ടാണ്. ഇതാദ്യം അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെ എന്താണ് പല മാർഗങ്ങളുമുണ്ട്, അങ്ങനെ നോക്കിയിട്ട് ആ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇപ്പം പിന്നെ പുതിയ എന്താണ് ഉപകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ഉപകരണം അതിൻ്റെ എന്താണ് അത് തെറ്റില്ലാതെ ആണെന്നുള്ള ആദ്യം ഉറപ്പ് വരുത്തി വെക്കണം. അത് കേടില്ല എന്ന പോലെ അതിപ്പോൾ പ്രവർത്തിക്കുന്നതും കേടില്ലാത്ത രീതിയിലാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ അത് മതിയാവും. അപ്പോൾ ചോദിക്കാനൊരാളുണ്ടെങ്കിൽ പിന്നെ ജിത്യാദ് ചെയ്യരുത് എന്നാണല്ലോ ഇപ്പോൾ വന്ന്, അല്ലേ? ചോദിക്കാൻ ആളില്ലാത്തടത്താണ് എന്ത് ചെയ്യുക, ഇജ്തിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞത്. അത് പിന്നെ ലുബാബിൽ പറയുന്നുണ്ട്, ഖയ്യദ ബിമാൽ ഇദാ ലം യകുൻ ബി ഹളറത്തിഹി മൻ യസ്അലുഹു ലിഅന്നഹു ഇദാ വജദ മൻ യസ്അലുഹു വജബ അലൈഹി സുആലുഹു വൽ അഖ്ദു ബിഖൗലിഹി വലൗ ഖാലഫ റഅയഹു ഇൻ കാനൽ മുഖ്ബിറു മിൻ അഹ്ലിൽ മൗളിഇ വ മഖ്ബൂല ഷഹാദത്തി. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കാൻ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ അയാളോട് ചോദിക്കൽ നിർബന്ധമാണ്, അയാൾ പറയുന്ന അനുസരിച്ച് അമൽ ചെയ്യൽ നിർബന്ധമാണ്. ഇയാൾക്ക് ചിലപ്പോൾ അങ്ങോട്ട് തോന്നിയിട്ടില്ലെങ്കിലും, അതായത് ചില നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ദിശ മാറിപ്പോവും, വടക്കോട്ടായിരിക്കും പടിഞ്ഞാറ് തോന്നുക. അപ്പം അങ്ങനെ ഇയാൾക്ക് വേറൊരു സ്ഥലത്തേക്കാണ് തോന്നുന്നത്. അപ്പം ആ നാട്ടുകാരൻ പറഞ്ഞെന്ത്, ഇങ്ങോട്ടാണ് കിബിലാന്ന്. അപ്പം അയാൾക്ക് തോന്നുന്നത് ഇത് കിഴക്കോട്ടാണെന്നാ. അപ്പം എന്താക്കും? അപ്പം അയാൾ പറയും പോലെ സ്വീകരിക്കണം. അയാൾ ആ നാട്ടുകാരനാണെങ്കിൽ ഇൻകാനൽ മുഖ്ബിറു മിൻ അഹ്ലിൽ മൗലി, അയാൾ ആ നാട്ടുകാരനാണ് എന്നുണ്ടെങ്കിൽ അയാൾ പറയുന്ന പോലെ സ്വീകരിക്കണം എന്നാ. ഹോ മഖ്ബൂല ഷഹാദത്തി. പിന്നെ അപ്പം അയാൾ അടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പം ഉള്ള ഒരാളെ തെരഞ്ഞു പോകേണ്ട ആവശ്യമുണ്ടോ? അതില്ല. നമ്മൾ വെള്ളത്തിൻ്റെ മസാല പറഞ്ഞപ്പോൾ കുറച്ച് തെരഞ്ഞു പോകണമെന്ന് പറഞ്ഞു. എന്ന പോലെ അത് വേണ്ട, അവിടെ ഉണ്ടെങ്കിൽ എന്നാ. അവിടെ ഉള്ള ആള് എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ അപ്പം ഹലറത്ത് കൊണ്ട് ഉദ്ദേശം അയാളെ തൊട്ടടുത്ത് തന്നെ പോകണമെന്നുണ്ടോ? കുറച്ചപ്പുറത്താണെങ്കിലോ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുന്ന അത്രയും ദൂരത്ത് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, അവിടെ പോയി ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ആ അതുണ്ട്. ഏ പിന്നെ ആ ഹലറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞത് പിന്നെ ഹദ്ദുൽ ഹലറത്തി അയ്യക്കൂന ബി ഹൈസു ലൗ സാഹബിഹി സമിഅഹു എന്നാണ്. ഇയാളെ ഹലറത്തിൽ നിന്ന് ഇയാൾ ഇവിടെ നിന്നിട്ട് നല്ല ഒച്ചയിലെ ഒരു അട്ടഹാസം, സൈഹത്ത് എന്ന് പറഞ്ഞാൽ വലിയ ഒച്ച ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണ് ഇയാൾക്ക് വിളിക്കാൻ പറ്റിയ അത്ര ഉച്ചത്തിലെന്ത് ഇയാൾ ഇയാൾ മറ്റേ ആളെ വിളിച്ചു എന്നാൽ അയാൾ കേൾക്കുമെങ്കിൽ അയാളെ ഹലറത്തിലായിട്ടാണ് കൂട്ടുക. അപ്പോൾ ഒരു നൂറ് നൂറ് മീറ്ററൊക്കെ ശബ്ദം കേൾക്കൂലേ? ഒരാൾ നല്ലപോലെ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ഒച്ചത്തിൽ വിളിച്ചാൽ ഒരു നൂറ് മീറ്ററൊക്കെ കേൾക്കും കേൾക്കും. നൂറ് മീറ്റർ എന്ന് ഞാനൊരു ഉദാഹരണം പറഞ്ഞ. അപ്പോൾ അത്രയും ദൂരത്തുള്ള ആളൊക്കെ ഇയാളെ ഹലറത്തിലുള്ള, അപ്പോൾ അയാളോട് പോയി ചോദിക്കണം. അതിൻ്റെ അപ്പുറത്തേക്കാണെങ്കിൽ വേണ്ട. പിന്നെ അപ്പം അങ്ങനെ പോയി ചോദിക്കണം എന്നാ. അപ്പം ഇങ്ങനെ ചോദിച്ച് എന്നിട്ട് തെറ്റി, പിന്നെ അല്ലെങ്കിൽ എന്താണ് ഇയാൾ ജിത്യാദ് ചെയ്ത് എന്നിട്ട് തെറ്റി, അപ്പോഴോ അപ്പോൾ പിന്നെ മടക്കി നിസ്കരിക്കേണ്ടതുണ്ടോ? അത് വേണ്ടെന്നാണ് ഇനി പറയുന്നത്. ഫൈൻ ആലിമ അന്നഹു അഖ്ത ബഅദമാ സല്ല. അപ്പം ഇയാൾ നിസ്കരിച്ചതിന് ശേഷം ഇയാൾക്ക് ബോധ്യപ്പെട്ടു, എന്തറിഞ്ഞു? അന്നഹു അഖ്ത, ഇയാൾ ആ ജിഹത്തിൽ ഖിബ്ലയിൽ ഖത്ത് പറ്റി, തെറ്റുപറ്റി എന്ന് ഇയാൾ അറിഞ്ഞാൽ, അപ്പം അത് ഒന്നിൽ ഇജ്തിഹാദ് ചെയ്താൽ അങ്ങനെ മനസ്സിലാക്കിയ എന്താണ് അടയാളം ശരിയായിരുന്നില്ല, അപ്പോൾ തെറ്റിന്നാവും. അല്ലെങ്കിലോ പിന്നെ ഒരാളോട് ചോദിച്ച് അയാളും എന്താണ് പറഞ്ഞെന്ന് അയാൾ അപ്പോഴത്തെ ഒരു ധാരണയിൽ പറഞ്ഞെന്നല്ലേ, അയാൾക്കും തെറ്റിപ്പോയി. അല്ലെങ്കിൽ ഇത് രണ്ടും ഇല്ലാതെ ഒരു ഭാഗത്ത് ഒരു നാട്ടിലെത്തിയപ്പോൾ ആ ഇങ്ങോട്ടാണ് പടിഞ്ഞാറ് എന്ന് ഇയാൾക്കൊരു തോന്നലുണ്ടാവുമല്ലോ. ഒരു നാട്ടിലെത്തുമ്പോൾ ദിശയെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവും, അങ്ങോട്ട് പടിഞ്ഞാറ് ഇങ്ങോട്ട് കിഴക്കെന്നൊക്കെ തോന്നും. അപ്പോൾ ആ തോന്നുന്നതനുസരിച്ച് ഇയാളങ്ങ് നിസ്കരിച്ച് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇയാൾക്ക് തെറ്റുപറ്റി. അത് കുറച്ചങ്ങോട്ട് പോയപ്പോൾ എന്തായി, അവിടെ പള്ളീൻ്റെ മേറാബ് ഉണ്ട്, അപ്പുറത്ത് പള്ളിയുണ്ട്, ഇയാളതൊന്നും കണ്ടിട്ടില്ല ആദ്യം. അപ്പോൾ മേറാബ് കണ്ടാൽ മനസ്സിലാവുമല്ലോ ഇയാൾ ആ ഭാഗത്തേക്കല്ല നിസ്കരിച്ചതെന്നുണ്ടെങ്കിൽ തെറ്റി എന്നുള്ള ബോധ്യപ്പെടും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ എന്താണ് ഇയാൾ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് എന്താകുന്നത്, ഇപ്പോൾ സുബഹി നിസ്കരിച്ച പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുമല്ലോ. അപ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ എന്താണ് ഇയാൾ നിസ്കരിച്ച ഭാഗത്തുനിന്നാണ് സൂര്യൻ ഉദിച്ചിരുന്നത്, അപ്പോൾ കിഴക്കോട്ടല്ലേ നിസ്കരിച്ച. അപ്പോൾ ഇങ്ങനെയൊക്കെ തെറ്റ് എന്ത് ബോധ്യപ്പെട്ടാൽ ഫല ഇയാദത്താലേഹി, അയാൾ മടക്കി നിസ്കരിക്കൽ നിർബന്ധമില്ല. കാരണം എന്താ, ആ കാരണം അയാൾക്ക് കഴിയുന്ന രീതിയിൽ അയാൾ നിർവഹിച്ചല്ലോ, അത് മതിയെന്നാ. ഏ പിന്നെ ഫൈൻ അലിമദാലിക്ക് ഒഹോഫിസ് സലാത്തി, അപ്പോൾ ഈ തെറ്റ് പറ്റി എന്ന് ഇയാൾ നിസ്കാരത്തിൽ നിന്നുകൊണ്ട് ഇയാൾക്ക് ബോധ്യപ്പെട്ടാലോ, ഒഹോഫിസ് സലാത്തി, നിസ്കാര സലാം വീട്ടിയതിന് ശേഷമല്ല, നേരത്തെ ബോധ്യപ്പെട്ട സലാം കഴിഞ്ഞതിന് ശേഷം നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഖിബിലയിലേക്കല്ല എന്ന് ബോധ്യപ്പെടുന്നത്. അപ്പോൾ എന്താ വേണ്ട, ആദ്യം മുതൽ നിസ്കരിക്കണോ? അതും വേണ്ട. ഇസ്തദാറ ഇലൽ ഖിബിലത്തി, ഖിബിലയുടെ ജിഹത്തിലേക്ക് തിരിയുക. അങ്ങനെ ഖിബിലയുടെ ജിഹത്തിലേക്കാണ്ട് തിരിഞ്ഞാൽ മതി. വ ബന അലൈഹ, ആ നിസ്കരിച്ചതിൻ്റെ ബാക്കി നിസ്കരിക്കുകയും ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ആദ്യം മുതൽ തന്നെ എന്താക്കണ്ട, ആ തുടങ്ങേണ്ട ആവശ്യമില്ല എന്നർത്ഥം. പിന്നെ അപ്പോൾ ഖിബിലൻ്റെ ജിഹത്ത് തെറ്റിപ്പോയാൽ എന്തില്ല, പിന്നെ മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിസ്കാരത്തിൽ വെച്ചിട്ട് അങ്ങനെ ആ ജിഹത്ത് മാറി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിയുകയും ചെയ്താൽ മതി. ഇനി അപ്പോൾ കിതാബു തൊഹാറത്ത് കഴിഞ്ഞ് ഇനി ബാബു സിഫത്തി സലാത്തി. ആ അല്ല, ഇപ്പോൾ പറഞ്ഞ തൊഹാറത്തല്ലല്ലോ, ഇപ്പോൾ കഴിഞ്ഞത് ഷുറൂത്തു സലാത്ത് അല്ലേ, ആ ബാബ് കഴിഞ്ഞ് ഇനി ബാബു സിഫത്തി സലാത്തി, നിസ്കാരത്തിൻ്റെ സിഫത്ത് എന്ത് എന്ന് പറയുന്നത്. അതായത് സിഫത്തു സലാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന നിസ്കാരത്തിൻ്റെ രൂപം, ആകൃതി, എങ്ങനെ തുടങ്ങി എങ്ങനെ അവസാനിക്കണം, എന്തെല്ലാം ചെയ്യണം എന്ന് പറയുന്നത് എന്നാ. അതാണ് സിഫത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇനി അപ്പോൾ ഒന്നും തിരിയാത്തൊരു ആ അത് മസാല നേരത്തെ പറഞ്ഞതാ. അപ്പോൾ സിഫത്തു സലാത്ത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഫറായ് ഫറായിലു സലാത്തി സിത്തുൻ, നിസ്കാരത്തിൻ്റെ ഫറലുകൾ ആറെണ്ണാണ്. നിസ്കാരത്തിൻ്റെ ഫറലുകൾ ആറെണ്ണാണ്. പിന്നെ ആ ഫറല് ആറ് എന്ന് പറഞ്ഞിട്ട് അത് ആറെണ്ണം പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടോ പിന്നെ ഫറല് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് സാധാരണ വാജിബ വിശദീകരിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത വിശദീകരിക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഫറായിദു സലാത്ത്, ഫറായിദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിസ്കാരം എന്തായി പോവും, ബാത്തിലായി പോവും, അങ്ങനത്തെ കാര്യം. ഇവിടെ കരണ്ട് പോയി, അതാണ് ഇരുട്ടായി. പിന്നെ അപ്പോൾ ഫറായിദു സലാത്ത് സിത്തത്തിന് ആറേ ഉള്ളൂ. ഷാഫി മദ്ഹബ് അനുസരിച്ച് പതിനാലെണ്ണം ഉണ്ടല്ലോ. അതാണ് നിസ്കാരത്തിൻ്റെ ആ ഒന്നാമത്തെ വ്യത്യാസം തന്നെ ഫറാ കൈഫിയത്ത് സലാത്തിൽ. പിന്നെ അതിൽ ഒന്നാമത്തത് അത്തഹരീമത്തു, പിന്നെ രണ്ടാമത്തത് അൽ ഖിയാമു, മൂന്നാമത്തത് അൽ ഖിറാഅത്തു, നാല് അർ റുകൂഉ, അഞ്ച് അസ്സുജൂദു, പിന്നെ ആറ് വൽ ഖായിദത്തുൽ അഖീറത്തു മിഖ്ദാറ തശഹുദി. ഇത് ആറാണ് നിസ്കാരത്തിൻ്റെ അർക്കാന് അല്ലെങ്കിൽ ഫുറൂദ്. ബാക്കിയൊന്നും എന്തില്ല, ആ ഈ റുക്കിനല്ല, ഫർളല്ല. അപ്പം ഈ ആറ് കാര്യം ഉണ്ടെങ്കിൽ നിസ്കാരം സഹിയാവും. ബാക്കി എന്താണ് ആ പറയുന്ന കാര്യങ്ങളില്ലെങ്കിൽ അത് നിസ്കാരത്തിൽ കുറ്റം വരും എന്നുള്ളതേ ഉള്ളൂ. ബാക്കി വാജിബാത്തുകൾ കുറേ ഉണ്ട്. ആ വാജിബാത്തുകൾ കൂടെ കൂടുമ്പോൾ ഷാഫി മദ്ഹബ് പറയുന്ന അർക്കാനുകളെക്കാൾ കൂടുതലുണ്ടാവും. അപ്പോൾ വാജിബാത്തുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സേവിൻ്റെ സുജൂദ് ചെയ്യണം, ഇല്ല എന്നുണ്ടെങ്കിൽ ചെയ്ത കുറ്റം ഉണ്ടാവും. അങ്ങനെ അത് വിശദീകരണം വരും. അപ്പോൾ ഫറായിദു സലാത്ത് സിത്തത്തുൻ ആറാണ്. ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം തഹരീമത്ത്, രണ്ടാമത്തത് അൽ ഖിയാമു. അപ്പോൾ നീയത്തോ, നീയത്ത് ഷർത്താണ്, അത് പിന്നെ പറയും. അല്ല നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഷുറൂത്തിൽ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തത് അൽ ഖിയാമു, നിൽക്കണം. പിന്നെ നിൽക്കാൻ കഴിയുന്ന ആൾ നിൽക്കണം, അതേ ഉള്ളൂ. പിന്നെ മൂന്നാമത്തതോ ഖിറാഅത്ത്, ഫാത്തിഹ ഓതുക എന്നില്ല. ഫാത്തിഹ എന്നത് വാജിബാണ്.
അപ്പം തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞിട്ട് അത് അള്ളാഹു അക്ബർ എന്ന് തന്നെ പറയണമെന്നില്ല, അള്ളാഹുൽ ആലമു എന്ന് പറഞ്ഞാലും മതിയാവും. അപ്പം അങ്ങനെ അള്ളാഹു അക്ബർ അത് അതായത് തക്ബീറത്തുൽ ഇഹ്റാം തഹരീമത്ത് കഴിഞ്ഞതിന് ശേഷം ഓത് കുറച്ച് ഖുർആൻ ഓതിയാൽ മതി, എന്നാൽ നിസ്കാരം ശരിയാവും. ഉള്ളു അള്ളാഹു ആയതെന്ന് അള്ളാഹു സമദ് അതിങ്ങനെ സൂറത്ത് ഉള്ളോതി, അല്ലെങ്കിൽ അതിന് രണ്ടായത്തോ മൂന്നായത്തോ ഓതി, എന്നിട്ട് എന്താക്കി റുക്കൂ പോയാലും നിസ്കാരം ശരിയാവും. അതാ ഖിറാഅത്ത് എന്നുള്ളതാണ് ഫർള് റുക്കിന്. പിന്നെ റുക്കൂഅ് സുജൂദ്, അത് കഴിഞ്ഞാൽ പിന്നെ അവസാനത്തെ ഇരുത്തം എത്ര, ആ തശഹുദിൻ്റെ ഖദ്ർ ഇരിക്കുക എന്ന. അത്തഹിയ്യാത്തു ലില്ലാഹി വസ്സലവാത്തു വത്തയ്യിബാത്തു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇതാണല്ലോ ഹനഫി മദ്ഹബിലെ തശഹുദ്. അത്രയും സമയം ഇരിക്കാന്നേ ഉള്ളൂ. ഓത് അത്തഹിയ്യാത്ത് ഓതൽ റുക്കിനല്ല, ഫർളല്ല. അത്രയും സമയം ഇരിക്കുക. എന്നിട്ട് ഇയാളങ്ങ് എഴുന്നേറ്റ് പോയി നിൽക്കുക. സലാം വീട്ടിലൊന്നും ഇപ്പോൾ റുക്കിനല്ലല്ലോ. ആ അത്തഹിയ്യാത്തിൻ്റെ സമയം അവിടെ ഇരുന്ന് ഇരുന്നിട്ട് സലാമൊന്നും വീട്ടില്ല, ഇയാളങ്ങ് എഴുന്നേറ്റ് പോയി, നിസ്കാരം കഴിഞ്ഞു, കുഴപ്പമില്ല. അങ്ങനെയാണ്. പിന്നെ വമാ സാദ അലാ ദാലിക ഫഹുവ സുന്നത്തുൻ എന്നാ പറയുന്നത്. സുന്നത്തുൻ എന്ന് പറഞ്ഞാൽ വാജിബും പെടും എന്ന വിശദീകരണമൊക്കെ പിന്നെ വരുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാ സുന്നത്ത് എന്ന് പറഞ്ഞതും. അപ്പോൾ ഈ ഫറായിലുസ്സലാത്തി എന്ന് പറഞ്ഞത്, അസ്സലാത്ത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം ഫർള് നിസ്കാരം എന്നാണ്. അതിൻ്റെ ഫർളാണ് സിത്തത്ത്. കാരണം എന്താ, സുന്നത്ത് നിസ്കാരത്തിന് ഖിയാമ് ഫർളല്ല. ഇപ്പൊ ഇവിടെ ഖിയാമ് ഫർളാക്കിയിട്ടല്ലേ എണ്ണിയെ. അപ്പം അത് ലുബാബിൽ പറയുന്നുണ്ട്, വല്ല അലിഫ് വല്ലാമു ഫി ഖൗലിഹി അസ്സലാത്തു എന്ന് അല്ല അസ്സലാത്തി ഫറായിലുസ്സലാത്തി എന്ന് പറഞ്ഞാൽ അലിഫിലാമു ലിൽ മഅഹൂദി ഐ അസ്സലാത്തിൽ മഫ്റൂലത്തി എന്നാ, ഫർളാക്കപ്പെട്ട നിസ്കാരം, അഞ്ച് നിസ്കാരം. ലിഅന്നൽ ഖിയാമ ഫിൻ നാഫിലത്തി ലൈസ ബി ഫർലിൻ, കാരണം ഖിയാമ് നാഫിലത്തിൽ ഫർളല്ല എന്ന് പറഞ്ഞു. പിന്നെ വൽ ഖിയാമു തഹരീമത്ത് എന്ന് പറഞ്ഞത് അള്ളാഹു അക്ബർ പറയുക എന്നുള്ളത് അള്ളാഹു അക്ബർ തന്നെ വേണം എന്നില്ല എന്നുള്ളത് പിന്നെ ശേഷം വരും.
ഇനി തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലേണ്ടത് നിന്നിട്ടാണ്, കാരണം ഖിയാമ് ഇതിൽ പെട്ടതാണല്ലോ. അപ്പോൾ തഹ്രീമത്ത് നിന്നിട്ട് തന്നെ നിർവഹിക്കണം. ഇനി അത് കഴിഞ്ഞാൽ ഖിയാമു, രണ്ടാമത്തത് ഖിയാമാണ്. ഖിയാമ് എന്ന് പറഞ്ഞത് നമ്മളെ ഷാഫി മദ്ഹബ് പറയും പോലെ തന്നെ എന്താണ്, നട്ടെല്ല് നിവർത്തി നിൽക്കുക എന്നുള്ളതാണ് ഖിയാമിൻ്റെ ആ പിന്നെ രൂപം. എന്നാൽ കൈ താഴോട്ട് നീട്ടിയാൽ മുട്ടിൽ എത്താത്ത രീതിയിലായാൽ ഖിയാമാകും. ബിഹൈസു ലൗ മദ്ദ യദൈഹി ലായനാൽ റുക്ബത്തൈഹി, മുമ്പോട്ട് ഒരല്പം വളഞ്ഞ നിന്നത്, കുനിഞ്ഞാ നിന്നത്. പക്ഷേ കൈ മുട്ടിലേക്ക് നീട്ടിയാൽ റുക്കൂ ആവുമല്ലോ, അവിടെ എത്തിയില്ലെങ്കിൽ ഖിയാമായി, അത് മതി. പിന്നെ അത് ഫർളിലും ഫർളിനോട് ചേർക്കപ്പെട്ടതിലും പിന്നെ എന്നാണ് എന്ത് ലുബാബിലുള്ളത് വ മുൽഹഖിം ബിഹി. അപ്പോൾ ഏതിലാണ് മുൽഹഖും ബിഹി എന്ന് പറഞ്ഞത്? പിന്നെ ഒരാൾ നേർച്ച നേർന്ന നിസ്കാരം, അതിൽ ഖിയാമ് നിർബന്ധമുണ്ട്. പിന്നെ എന്ന പോലെ സുന്നത്തുൽ ഫജ്ർ, അതായത് പിന്നെ ഫർള് നിസ്കാരത്തിനോട് ചേർക്കപ്പെട്ടതാണ് ഈ വിഷയത്തിൽ സുബഹി നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരം, അതിലും നിൽക്കൽ നിർബന്ധമാണ്. അതിൽ ഖിലാഫുണ്ട്, അസഹ അനുസരിച്ച് അങ്ങനെ പറയുന്നത്. ഇനി അപ്പൊ ഖിയാമിന് കഴിയൂലെങ്കിലോ ഇരിക്കുക എന്നുള്ളതാ. പിന്നെ അപ്പൊ ഖിയാമിന് ഖിയാമിനും സുജൂദിനും കഴിയും എന്നുണ്ടെങ്കിലാണ് എന്ത് പറയുന്നത്, ഖിയാമ് നിർബന്ധമുണ്ട് എന്നാണ്. ഇപ്പൊ കസേര നിസ്കാരമൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ അങ്ങനെ മസല പറഞ്ഞിട്ടുണ്ട്. ഖിയാമ് എന്ന് പറഞ്ഞത് ഖിയാമിനും സുജൂദിനും, ആ ഖിയാമിൽ നിന്ന് സുജൂദിലേക്ക് പോകാനും കഴിയും എന്നുണ്ടെങ്കിലാണ്. അപ്പോൾ ഖിയാമിന് കഴിയും, പക്ഷേ സുജൂദിന് കഴിയൂലെങ്കിലോ? മസല ലുബാബിൽ പറയുന്നുണ്ട്, ഫലോ ഖദറ അലൈഹി ദൂന സുജൂദി, അപ്പൊ നുദിമ ഈമാ ഉഹു ഖായിദൻ. അപ്പൊ ഇരുന്നാലും നിന്നാലും സുജൂദിന് കഴിയൂല. എന്നാൽ എന്ത് ചെയ്യുക, ആ ഇരുന്നിട്ട് ഇവൻ സുജൂദിനെ ഈമാ ചെയ്യുക എന്നാണ്. അപ്പൊ ഇരുന്നാൽ സുജൂദിനെ ഈമാ അല്ല, ഹഖീഖത്തൻ സുജൂദ് തന്നെ നിർവഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അപ്പം എന്താക്കണോ, ഏതായാലും ഇരിക്കണം തന്നെ. എന്നാൽ ആ നിന്നാലും ഇരുന്നാലും സുജൂദിന് കഴിയൂല എന്നുണ്ടെങ്കിൽ ഇരുന്നിട്ട് സുജൂദ് ഈമാ ആക്കുക, ആംഗ്യം കാണിക്കുക എന്ന് ദുർറുൽ മുഖ്താറിൽ പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഖിറാഅത്തു, അതറിയുന്ന ആളിന്. പിന്നെ റുക്കൂഅ് നാലാമത്തത്. അത് റുക്കൂഅ് എന്ന് പറഞ്ഞാൽ മുട്ട് നീട്ടിയാൽ, അല്ല കൈ നീട്ടിയാൽ മുട്ടിലെത്തണം അങ്ങനെ. പിന്നെ അഞ്ചാമത്തെ സുജൂദു, സുജൂദാണ്. സുജൂദ് നെറ്റിയും വെക്കണം എന്ന പോലെ രണ്ട് കൈയും വെക്കണം, രണ്ട് മുട്ട് അല്ല രണ്ട് കൈയല്ല, രണ്ട് കൈയിൽ നിന്ന് ഒന്ന് വെക്കണം, ഒന്ന് വെച്ചാൽ മതി, അതേ നിർബന്ധമുള്ളൂ. എന്ന പോലെ രണ്ട് റുക്കുബത്തിൽ നിന്ന് ഒന്ന് വെക്കുക. വശൈഇൻ അത്റാഫി അസാബി യഹിദൽ ഖദമൈനി അലാമാ യജിദു ഹജ്മഹു വഇല്ലാ ലം തഹഖഖ സജ്ദത്തൂന. അപ്പോൾ സുജൂദിൽ ബി വളഇൽ ജബ്ഹത്തി നെറ്റി വെക്കണം, അത് ഷാഫി മദ്ഹബിൽ നിർബന്ധ. പിന്നെ വയഹദർ യദൈനി വയഹദർ റുക്ബത്തൈനി എന്നാണ്. രണ്ടും വെക്കൽ നിർബന്ധമില്ല, രണ്ടിൽ ഓരോന്ന് വെച്ചാലും മതി. അപ്പോൾ ഷാഫി മദ്ഹബുമായിട്ട് അത് വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ രണ്ടും വെക്കണമല്ലോ, രണ്ട് കൈയും രണ്ട് കാൽമുട്ടും വെക്കണം. ഇത് രണ്ടിൽ ഓരോന്ന് വെച്ചാൽ മതി. പിന്നെ വശൈഇൻ അത്റാഫി അസാബി യഹിദൽ ഖദമൈനി, രണ്ട് കാലിൽ പാദത്തിൽ നിന്നുള്ള ഒന്നിൻ്റെ വിരലുകളുടെ അത്റാഫിൽ നിന്ന് അല്പം വെക്കുക എന്നാണ്. അപ്പോൾ എന്തായി, ഒരു വിരലിങ്ങനെ കുത്തി വെച്ചാലും മതി എന്നായി. മറ്റേതൊന്നും ചെയ്തതുമില്ല, മറ്റേ കാല് നിലത്ത് വെച്ചിട്ട് തന്നെയല്ലേ പൊക്കി പിടിച്ചേക്കാം. എന്നിട്ട് ഒരു വിരലിങ്ങനെ നിലത്ത് കുത്തിയാൽ മതി. വിരലിൻ്റെ അറ്റം അത്റാഫ് എന്നാണ്. അപ്പോൾ ഷാഫി മദ്ഹബിലുള്ളതുപോലെ ആ ബത്തുനുൽ അസാബി വെക്കണമെന്നില്ല. വിരല് കിബിലക്ക് മടക്കി അതിൻ്റെ ഉൾഭാഗം, കാലിൻ്റെ വിരലിൻ്റെ ഉൾഭാഗം നിലത്ത് വെക്കണ്ടേ ഷാഫി മദ്ഹബിൽ, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ എന്താണ് വെക്കുമ്പോൾ ഒരല്പം ഭാരം കൊടുത്തു വെക്കണം. അത് അലാമാ യജിദു ഹജ്മഹു എന്ന് പിന്നെ എന്തിൻ്റെ മേൽ വെക്കുക എന്നാ ഈ വദഅല്ലം അലാമ യജിദു ഹജ്മഹു, പിന്നെ ഒരല്പം ഭാരം കൊടുത്തു വെക്കണം. പിന്നെ അപ്പോൾ ഒരു ഭാരം കൊടുത്തു വെക്കണം എന്ന് പറയുമ്പോൾ ഈ കുത്തിന് പഞ്ഞി ഉന്നുണ്ടല്ലോ, അതിങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പതുക്കെ വെച്ചാൽ മതിയാവില്ല. അപ്പോൾ ഈ തലയണൻ്റെ ഉള്ളിൽ ഈ ഉന്നം നിറച്ചിട്ടുണ്ട്, അതിന്മേലും അതിൻ്റെ മുകളിൽ വെച്ചാൽ പോരാ, അതിങ്ങനെ എന്താക്കണം, ആ അമർത്തി ഒരു ഉറച്ച സ്ഥലത്ത് അമർത്തി വെക്കണം എന്നർത്ഥം. അങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്. അപ്പോൾ സുജൂദിന് അങ്ങനെ കുറേ അളവുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സുജൂദ് ചെയ്യുന്ന കണ്ടാൽ തോന്നും എന്താണ് ഇവർക്ക് സുജൂദ് എങ്ങനെയാണെന്ന് അറിയില്ല. സുജൂദ് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടല്ലോ, അത്ര മതി, അതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ആറാമത്തത് വൽ ഖായിദത്തു ഫി ആഖിരി സ്വലാത്തി മിഖ്ദാറ തശഹുദി. പിന്നെ അപ്പം തശഹുദിൻ്റെ മിഖ്ദാർ എന്ന് പറഞ്ഞ് അതിൽ ഞാൻ നേരത്തെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു അവിടം വരെ ഉണ്ട്. അത് അൽ ജൗഹറത്തിൽ പറയുന്നുണ്ട്, ഐമിൻ ഖൗലിഹി അത്തഹിയ്യാത്തു ഇലാ അബ്ദുഹു വ റസൂലുഹു ഹുവ സഹീഹു എന്നാണ്. പിന്നെ അപ്പോൾ ഈ കായദത്തിൻ്റെ അല്ല ആ ഞാൻ നേരത്തെ സുജൂദിൽ മതിയായ രൂപം പറഞ്ഞു, എൻ്റെ കാമിലായ രൂപം പറഞ്ഞില്ലല്ലോ അല്ലേ. സുജൂദിൻ്റെ കമാല് എന്ന് പറഞ്ഞാൽ ബി വളഇ ജമീഇൽ യദൈനി വർ റുക്ബത്തൈനി വൽ ഖദമൈനി വൽ ജബ്ഹത്തി അലൽ മഅൽ അൻഫി ഉണ്ടോ. രണ്ട് കൈയും വെക്കണം, രണ്ട് കാൽമുട്ടും വെക്കണം, രണ്ട് കാലിൻ്റെ വിരലുകൾ മുഴുവനും വെക്കണം. വൽ ഖദമൈനി വൽ ജബ്ഹത്തി മഅൽ അൻഫി എന്ന പോലെ നെറ്റിയും വെക്കണം, മൂക്കും വെക്കണം. അതാണ് അതിൻ്റെ പൂർണ്ണ രൂപം. നേരത്തെ പറഞ്ഞത് മതിയാകുന്ന രൂപം. ഇനി പിന്നെ ആറാമത്തെ ഖായിദത്തുൻ അഖീറത്ത് പറഞ്ഞ് പിന്നെ ഇനി വമാ സാദ അലാ ദാലിക ഫഹു സുന്നത്തുൻ എന്നാണ് പറയുന്നത്. അവിടെ വാജിബാത്തു സലാത്തു വ സുനനുഹ എന്നാണ് ഷറഹിൽ ആ ഷറഹിൽ പറയുന്നത്. അപ്പോൾ വമാ സാദ അലാ ദാലിക ഫഹു സുന്നത്തുൻ എന്ന് പറഞ്ഞെടുത്ത് ഹിദായലും ഇങ്ങനെ തന്നെ പറഞ്ഞു. അവിടെ സുന്നത്ത് എന്ന് പറയാൻ കാരണം പിന്നെ അത്ലഖ ഇസ്മസുന്നത്തി വ ഫീഹ വാജിബാത്തുൻ. കണ്ട, ഇതല്ലാത്ത നിസ്കാരത്തിൻ്റെ അമലുകൾ അതെല്ലാം സുന്നത്തല്ല, കുറേ വാജിബാത്തുണ്ട്, അതിനെയും കൂടെ കൂട്ടിയിട്ടാണ് വാജിബാത്ത് എന്ന് പറഞ്ഞത്. അതിന് കാരണം എന്താ? അതിന് കാരണം ആ ലിമാ അന്നഹു സബത്ത വുജൂബുഹാ ബിസുന്നത്തി, ഹദീസ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ഈ വാജിബാത്തുകൾ. അപ്പോൾ അതിനെന്ത് പറഞ്ഞതാണ്? ആ ബാക്കിയുള്ളതൊക്കെ സുന്നത്ത് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മൾ മുമ്പ് പറഞ്ഞ എന്താണ് ഫർള് അല്ല ആ അതെ ഫർള് വാജിബ് സുന്നത്ത് മുസ്തഹബ് എന്ന് പറയുന്നതിലെ സുന്നത്ത് നല്ല ഇപ്പറഞ്ഞ വമാഅദാലിക ഫഹുവ സുന്നത്തുൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ പറഞ്ഞത് ഫറായിലാണ്, നിസ്കാരത്തിൻ്റെ ഫർളുകളാണ്. ഇതല്ലാത്തതൊക്കെ ചെയ്യൽ മത്ലൂബാണ്, നിർബന്ധമായിട്ടോ അല്ലാതെയോ ചെയ്യൽ മത്ലൂബാണ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്നാ. അപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങൾ നോക്കി മനസ്സിലാക്കണം എന്നർത്ഥം. വാജിബാത്ത് ഏതാണ്, സുന്നത്ത് ഏതാണ്, മുസ്തഹബ് ഏതാണ് എന്നതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഇത്തിലാക്കുണ്ട് എന്നർത്ഥം. ചിലപ്പോൾ വാജിബിനെ കുറിച്ച് സുന്നത്ത് എന്ന് പറയും. എന്തർത്ഥത്തിന്? അത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടത് എന്ന നിലക്ക് ചില സ്ഥലങ്ങളിൽ അങ്ങനെ സുന്നത്ത് എന്ന് പറയും.
അപ്പോൾ വമാ ദാലിക എന്താണ് വമാ സാദ അലാ ദാലിക ഫഹുവ സുന്നത്തുൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇനി നിസ്കാരത്തിൻ്റെ രൂപമാണ് ശരിക്കും പറയുന്നത്. ഫൈദാ ദഖല റജുലു ഫിസ്സലാത്തി കബ്ബറ വറഫഅ യദൈഹി മഅ തക്ബീരി എന്നിങ്ങനെ നിസ്കാരം തുടങ്ങി സലാം വീട്ടുന്നവരെ ഉള്ള രൂപ പറയുന്നത്. അപ്പോൾ ഇതിൽ വാജിബാത്തുകൾ ഏതൊക്കെയാണ് അത് ലുബാബിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടില്ല, ഉദാഹരണമായിട്ട് പറഞ്ഞ് ഹിദായയിൽ പറഞ്ഞത്. ഓ ഫീഹ വാജിബാത്തുൻ ക ഖിറാഅത്തിൽ ഫാത്തിഹത്തി, ഫാത്തിഹ ഓതും പോലെ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഖിറാഅത്ത് റുക്കിനാണ്, ഫർളാണ്. ഫാത്തിഹ ഓതുക എന്നുള്ളത് വാജിബാണ്. അപ്പോൾ ഫാത്തിഹ എന്ന സൂറത്താകുക എന്നുള്ളത് വാജിബാണെന്ന് അർത്ഥം. അതല്ലാത്ത എന്തെങ്കിലും ഓതിയാലും നിസ്കാരം സഹിയാവും. ഫാത്തിഹ ഓതിയില്ല എന്നുള്ള നിലക്ക് എന്താവും? ആ അപ്പോൾ വാജിബ് ഒഴിവാക്കിയല്ലോ, അപ്പോൾ സഹുവിൻ്റെ സുജൂദ് വേണ്ടി വരും. ഇവൻ ബോധപൂർവ്വം ഓതാത്തെങ്കിൽ കുറ്റക്കാരനാകുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ മസല. പിന്നെ വലമ്മി സൂറത്തി ഇലൈഹ എന്ന പോലെ ആ ഫാത്തിഹയോടുകൂടെ എന്താക്കണം? സൂറത്തിനെ ചേർത്തോതണം. ലമ്മു സൂറത്ത് എന്ന് പറഞ്ഞാൽ ഫാത്തിഹൻ്റെ ഉടനെ സൂറത്ത് ചേർത്തോതുക എന്നുള്ളതാണ്. അവിടെ ബിസ്മി ഓതാൻ പറ്റൂല എന്ന് ആയിമത്ത് വേറെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറയും, വായിക്കാം. പിന്നെ എന്നാൽ ചേർത്തോതുമ്പോൾ ആമീൻ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ മുറാഅത്തി തർത്തീബി ഫീമ ശുരിയ മുക്കററം മിനൽ അഫആലി എന്ന പോലെ തർത്തീബ് അനുസരിച്ച് ചെയ്യുക. അപ്പോൾ തർത്തീബും വാജിബാണ്. എടെ ഫെയിലുകളിൽ നിന്ന് ആവർത്തിച്ച് വരുന്നതിൻ്റെ ഇടയിൽ, അപ്പോൾ സുജൂദ് റുക്കൂ ഇതെല്ലാം ആവർത്തിച്ച് വരുന്നതാണല്ലോ, അതിൻ്റെ ഇടയിൽ തർത്തീബ് വേണം. വൽ കായദത്തിൽ ഊല കണ്ടോ, ഒന്നാമത്തെ തഹിയാത്തിൻ്റെ ഇരുത്തം വാജിബാണ്. അത് ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബ് സുന്നത്തല്ലേ ഉള്ളൂ, കായദത്തുൻ ഊല. പിന്നെ വ ഖിറാഅത്തി തശഹുദ് ഫിൽ അഖീറത്തി, അവസാനത്തെ ഇരുത്തത്തിൽ തശഹുദ് ഓതുക, അത് വാജിബാണ്. പിന്നെ വൽ ഖുനൂത്ത് ഫിൽ വിത്തിരി, വിത്തിറിൽ ഖുനൂത്ത് ഓതുക, ഇത് വാജിബാണ്. വിത്തിർ നിസ്കാരം എന്ന് പറഞ്ഞാൽ റമദാനിലല്ല, എല്ലാ ദിവസത്തിലും വിത്തിറിൽ ഖുനൂത്ത് ഓതണം, അത് വാജിബാണ്. ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ എല്ലാ ദിവസത്തെയും വിത്തിറിൽ ഖുനൂത്ത് തന്നെ ഇല്ലല്ലോ. പിന്നെ വ തക്ബീറാത്തിൽ ഈദൈനി, രണ്ട് പെരുന്നാളിൻ്റെ തക്ബീറുകൾ, അതും വാജിബാണ്. അതും ഷാഫി മദ്ഹബ് വ്യത്യാസമുണ്ട്. അത് തക്ബീറാത്തുൽ ഈദൈനി വാജിബല്ല, ഹയാത്ത് സുന്നത്തിൽപ്പെട്ടതല്ലേ. പിന്നെ വൽ ജഹരി ഫീമാ യുജ്ഹറു ബിഹി, ഉറക്കോതുന്ന നിസ്കാരത്തിൽ ഉറക്കോതൽ വാജിബാണ്, നമുക്ക് സുന്നത്താണ്. വൽ മുഖാഫത്തത്ത് ഫീമാ യുഖാഫത്തു ബിഹി, പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ പതുക്കെ ഓതൽ വാജിബാണ്. അപ്പോൾ ളുഹറിനും അസറിനും പതുക്കെ ഓതൽ വാജിബാണ്. മഗ്‌രിബ് ഇശാ സുബഹിക്ക് ഉറക്കം ഓതൽ വാജിബാണ്. വലിഹാദ തജിബു സജിദത്ത അത്തഹ് അസ്സഹ്വി ബിതർക്കിഹാ ഹുവ സഹീഹു എന്ന. അപ്പോൾ ഉറക്കം ഓതുന്നിടത്ത് ഉറക്കം ഓതിയില്ലെങ്കിൽ, പതുക്കെ ഓതേണ്ട അടുത്ത് പതുക്കെ ഓതിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ സെഹുവിൻ്റെ സുജൂദ് സുന്നത്താണ് എന്ന് ഹിദായയിൽ തന്നെ അവിടെ ഈ സ്ഥലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞത് ഉദാഹരണങ്ങളാണ്, ഇത് വാജിബാത്ത് പൂർത്തിയായിട്ടില്ല, പിന്നെയുണ്ട് വാജിബാത്ത്. ഇനി ആ അടക്കട്ടെ.